ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? അപ്പോൾ നമുക്കിപ്പോഴത്തെ മീനൊന്നും മനസ്സിൽ പിടിച്ച് കൂട്ടാൻ പറ്റുന്നതല്ല. അതേ മീനും ഇറച്ചിയേക്കാളും ഗുണമുള്ള കുമിൾ കൊണ്ടൊരു സൂപ്പർ തീയൽ വയ്ക്കാൻ പോവുകയാണ്. അതിൽ ചേർക്കാനായിട്ട് ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളിക്ക, പച്ചമുളക്, പിന്നെ മറ്റുള്ള പൊടി ഐറ്റങ്ങളെല്ലാം ഉണ്ട്. നല്ല നാടൻ കറിവേപ്പുണ്ട്. ഇപ്പം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്താലോ? എണ്ണ ഒഴിച്ചു. കടുകിട്ടു, രണ്ട് ഉലുവ ഇട്ടു. നല്ല സൂപ്പർ നാടൻ കറിവേപ്പ്. കരിവേപ്പില ഇട്ടു. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളിക്ക, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ കുമ്പിൾ അതുകൂടി അതിലേക്ക് ഇടാം. കേട്ടോ, നല്ല സൂപ്പർ, നല്ല നാടൻ, നമ്മൾ വിരിപ്പിച്ചിട്ട് ഇത് വിത്തിട്ട് എടുക്കുന്ന കുമ്പിളുണ്ടല്ലോ, ആ നല്ല വീട്ടിലുണ്ടാക്കുന്ന നാടൻ കുമ്പിളാണ്. ഇപ്പോഴത്തെ മീനും ഇതൊക്കെ മേടിച്ച് കൂട്ടി വയറ്റിന് അസുഖം പിടിക്കാതെ ഇങ്ങനെയൊക്കെ ഉള്ള ഇത് മേടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും വലിയവർക്ക് കൂട്ടാനും എല്ലാം ഇത് തന്നെയാണ് നല്ലതും. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. മുളക് പൊടി, അത് സാധാ മുളക് പൊടി, ഇത് പിരിയ മുളകിന്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിന്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്നൊരു അടപ്പിരിക്കുന്നു. നല്ലപോലെ ഒന്ന് വരട്ട എണ്ണയിലിട്ട്. കൊടുക്കാനേ പറ്റും. അപ്പോൾ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. എണ്ണയിൽ കിടന്നൊക്കെ ഒന്ന് വരണ്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം.
ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് അത് വേവുന്ന സമയത്തിന് നമുക്ക് ഒരു കിഴങ്ങിരുന്നു. ദേ കണ്ടോ, കണ്ടോ കപ്പ, അതുകൂടെ നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. കുറച്ച് ദിവസമായി അത് ഫ്രിഡ്ജിലിരുന്നു. അപ്പം അതും കൂടെ അടുപ്പിലേക്ക് ഇരിക്കട്ടെ. മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്പം ഇത് കൂട്ടിയായാലും നമുക്ക് കഴിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്ക് ഒരു ശകലം തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർക്കാം. കണ്ടോ, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ല ഇതായിട്ട് ചേർക്കാം. അപ്പം നമ്മുടെ കുമ്മിൾ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. നമുക്ക് കിഴങ്ങ് തിന്നാനും, അല്ല കപ്പ കിഴങ്ങെന്നാണ് നമ്മൾ പറയുന്നത്, കപ്പ തിന്നാനും ചക്ക തിന്നാനും ചോറ് തിന്നാനും ചപ്പാത്തി തിന്നാനും എന്ത് തിന്നാനായാലും സൂപ്പർ കേട്ടോ. നമുക്കൊരു മസാല ചേർക്കേണ്ട ആവശ്യം ഇല്ല, വരുന്നില്ല. അടിപൊളി, സത്യം അടിപൊളി. ഇനി മസാല ചേർക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആയി പോകുമോ എന്തോ. എന്തായാലും ഞാൻ ഒരു ശകലം മസാല കൂടി ചേർക്കുകയാണ്. അടിപൊളി. നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. ഇനി ഇട്ട് നമുക്ക് വറ്റിക്കുകയും വേണ്ട. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പം നമ്മുടെ കുമ്പിൾ തീയൽ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. ഇനിയിട്ട് വറ്റിച്ചാൽ ശരിയാവില്ല. നല്ല അടിപൊളിയാണ്. നമുക്ക് ചോറ് തിന്നാനും ചപ്പാത്തി തിന്നാനും ഏതിന്റെ കൂടെ കഴിക്കാനായാലും നല്ല നാടൻ കുമ്പിൾ വെച്ചുള്ള നല്ല സൂപ്പർ തീയൽ റെഡി ആയിട്ടുണ്ട്. ഈ അടുപ്പിൽ കപ്പ അടുപ്പി വെച്ചിരിക്കുകയാണ്. അപ്പം കണ്ടല്ലോ. ഇനി നമുക്ക് ഇവിടെ തീയൽ ഇറക്കി വെച്ചു. തീയൽ ഇറക്കി വെച്ചു. അപ്പം ഇനി നമുക്ക് പുളിശ്ശേരി വയ്ക്കാം, ഒരു മോര് കറി.
അപ്പം മോര് കറി വയ്ക്കാനായിട്ട്, പുളിശ്ശേരി വയ്ക്കാനായിട്ട് ഞാൻ ദേ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചു. നമ്മുടെ കിഴങ്ങ് ചീനി അപ്പുറത്തിരുന്ന് തിളച്ച് ഇതാവുന്നുണ്ട്. ചോറ് വെച്ച് ചരിച്ച് പൊരിച്ച് റെഡിയാക്കിയത് കൊണ്ടുവച്ചിരിക്കുന്നു. അപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്കതിലേക്ക് കടു ഇട്ട് കൊടുക്കാം. ദേ കടു ഇട്ടു, 2 ഉലുവ കൂടിയിട്ടു. ഇന്നത്തെ കാലത്ത് നമുക്കിപ്പം ഈ മഴ പെയ്യ ഇത്രയും പ്രശ്നങ്ങൾ, മീനിൻ്റെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് കഴിവിൻ്റെ പരമാവധി ഇപ്പോഴത്തെ മീൻ വാങ്ങിച്ച് കൂട്ടാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം പ്രത്യേകിച്ചിപ്പം വീണ്ടും മീനില്ലാതെ ആയി. കാര്യം മീനൊക്കെ ഒരുവിധം ചത്തൊടുങ്ങി, അല്ലാതുള്ള നല്ല മീനൊക്കെ പിടിച്ച് എടുക്കുകയും ചെയ്തു. പിന്നെ നല്ല മീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അതാക്കി കൊണ്ടുവരുന്ന മീനൊന്നും നമുക്ക് അത്ര നല്ല മീനെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ വാങ്ങാതിരുന്നിട്ട് 2 ദിവസം ഇടയ്ക്ക് മീൻ വാങ്ങി. ആദ്യം ഒരു ദിവസം മത്തി കിട്ടിയത് നല്ല മീനായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാവരുമൊക്കെ വാങ്ങുന്നെന്ന് കേട്ട് വാങ്ങിച്ചു. പക്ഷേ രണ്ടാമത്തെ ദിവസം നെയ്ച്ചാള വാങ്ങി, ഒട്ടും കൊള്ളില്ലായിരുന്നു. അന്ന് പിന്നെ എങ്ങനെ അങ്ങ് തീർത്തു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. 1/2 കിലോ നെയ്ച്ചാള 150 രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. ആ പൈസ കൊടുത്ത് നമുക്ക് ചിക്കൻ വാങ്ങാമായിരുന്നു. പക്ഷേ ചിക്കൻ്റെ ഇതിലും എനിക്ക് ചിക്കനിൽ വലിയ ഇതൊന്നുമില്ല. എന്നാലും കൊച്ചുങ്ങൾക്കൊക്കെ കഴിക്കാമായിരുന്നു. അപ്പം ഞാൻ കറിവേപ്പ് ഇട്ടു, ഉള്ളി ഇട്ടു.
ഇനി ആ ഉള്ളിയും കറിവേപ്പൊക്കെ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്കതിൽ നിന്ന് ദേ നമ്മുടെ തീയലിന് ഒരു ശകലം കടുവറുത്തയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ കുറവായിരുന്നു, നമുക്കൊരു ശകലം കടുവറുത്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ പുളിശ്ശേരിക്കുള്ള തക്കാളിക്ക് എവിടെ വെച്ചിരുന്ന എന്തോ ഒരു ശകലം തക്കാളിക്ക് ഇട്ടാൽ പുളിശ്ശേരിക്ക് അതും ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഒരു ശകലം നമ്മളാ തീയലങ്ങ് അടച്ച് വയ്ക്കാം. നമ്മളൊരു കറിക്ക് കടുവറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളപ്പോഴേ അതങ്ങ് അടച്ച് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ മണം നഷ്ടപ്പെടും. അപ്പോഴേ അതങ്ങ് അടച്ച് വെക്കണം. അപ്പം ഞാൻ കടുവറുത്തതിലേക്ക് തക്കാളിക്ക് ഇട്ടു. ഇന്നലെ കണ്ണാശുപത്രിയിൽ പോയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കത്തിൽ തലകറക്കത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കണ്ണാടി മാറിയിട്ട് ഇത്തിരി അതായിരുന്നു. അപ്പം പവറിൻ്റെ ഇത്തിരി ഒരു വ്യത്യാസം വന്നു. അപ്പോൾ ഈ മൈഗ്രെയിൻ കിടക്കുന്നത് കൊണ്ടാണ്, എന്ത് ചെയ്യാൻ പറ്റും. സമയത്ത് നമ്മൾ കണ്ണാടി മാറ്റാനായി ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ ആ കാഴ്ചയിൽ വ്യത്യാസം വരും. മഴ ഇങ്ങനെ പെയ്ത് പെയ്ത് ഒന്ന് എപ്പോഴും മഴ പെയ്യും. ഇപ്പം മഴ പെയ്യുന്ന ശബ്ദം നമ്മളെ ഷീറ്റിൽ വീഴുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒന്നും കേൾക്കാൻ പറ്റത്തില്ല ഷീറ്റിൽ മഴ പെയ്യുമ്പോഴത്തേക്ക്. ഇത് അടുക്കള നമ്മൾ സെപ്പറേറ്റ് അവിടെ നിന്ന് മോഡുലാർ കിച്ചൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് സെപ്പറേറ്റ് അതിൽ കൂടെ ചേർത്ത് ഷീറ്റിട്ടിറക്കിയ അടുക്കളയാണത്. ഇതിലാണ് നമ്മൾ കത്തിക്കുന്നത്. മറ്റതങ്ങനെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് അത് കത്തത്തില്ല. മക്കൾ വരുമ്പോഴങ്ങനെ കത്തിക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ ഇത് കത്തിക്കേണ്ട ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ട് അത് കത്തത്തില്ല. അപ്പം നമ്മുടെ പുളിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനത് അതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ആ തൈര് കൂടി അതിലേക്ക് ഒഴിക്കാം. തൈരിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് ഉണ്ടാക്കുന്ന തൈരാണ് ഇത്, വാങ്ങുന്ന തൈരൊന്നുമല്ല. നമ്മൾ പാല് മേടിച്ച് നമ്മളെ വീട്ടിൽ നിന്ന്, നമ്മളടുത്ത വീട്ടിൽ നിന്ന് പാല് വാങ്ങിച്ച് ഉറയൊഴിച്ച് നമ്മളുണ്ടാക്കുന്ന തൈരാണ്. അതുകൊണ്ടാണ് നല്ല കട്ട തൈരാണ്. നല്ല പുളിശ്ശേരി. പുളിശ്ശേരി മാത്രം മതി ചോറ് കഴിക്കാല്ലേ. ഉണ്ടോ? ഒരു കാര്യം മറന്നേ, കടുക് വറുത്തപ്പോൾ ഇടാം. നല്ല എരിയുണ്ട്. നമ്മൾ കടുക് പൊട്ടിക്കുമ്പം ഒരു ശകലം മറ്റേ നമ്മുടെ മുളക് പൊടി കടുക് വറുക്കുമ്പോൾ ഒരു ശകലം ഇടണം. ഞാനന്നത് ഒന്ന് വിട്ടുപോയി. അപ്പം നമ്മളെ പുളിശ്ശേരി സൂപ്പർ റെഡി ആയിട്ടുണ്ട്. കിഴങ്ങ് തിളച്ച് ഇതായി. ശകലം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പുളിശ്ശേരി ഇറക്കുകയാണ്. ഇതേ നമ്മുടെ തീയൽ ഉണ്ടല്ലോ, ഉണ്ടല്ലോ, കുമ്മിൾ തീയൽ. അയ്യോ അമ്മേ, കിഴങ്ങ് അതങ്ങ് ഓഫ് ചെയ്യാം. ഇത് അന്ന് ഞാൻ കുക്കറിലാണ് ഇട്ട് വേവിച്ചത്. ഇത് കിഴങ്ങ് അത്രയും വേവുന്ന കിഴങ്ങല്ലെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോകുന്നു. പുളിശ്ശേരി, നല്ല സൂപ്പർ കുമ്പിൾ തീയൽ, നല്ല ചെമ്പാവ് ചോറ്, റോസരിയുടെ ചോറ്, നല്ല കപ്പ. സൂപ്പറല്ലേ?